ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സോനൂസ് ഇമിറ്റേഷൻ ജുവൽസിൻ്റെ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു വീഡിയോയിൽ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം മിക്സഡ് ഐറ്റംസാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ വെഡ്ഡിങ് കളക്ഷൻസിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതും അതല്ല ഡെയിലി യൂസ് ചെയ്യാവുന്ന സിമ്പിൾ ടൈപ്സും ആയിട്ടുള്ള കുറേ അധികം ഓർണമെൻറ്റ് കളക്ഷൻ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ ഗോൾഡ് ഫിനിഷിൽ തന്നെ വന്നിട്ടുള്ള ഐറ്റംസാണ്. ചിലതൊക്കെ മാറ്റ് ഫിനിഷിലുള്ളവയാണ്, അതായത് നല്ല ഗ്ലോസി ഫിനിഷ് അല്ലാതെ മാറ്റ് ഫിനിഷിൽ ചെയ്തെടുക്കുന്നവയുമുണ്ട്. എല്ലാം തന്നെ നമുക്ക് ഗോൾഡ് വർക്കിൻ്റെ സെയിം ഫിനിഷിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഐറ്റംസ് കാണാവുന്നതാണ്. സാധാരണ ഞാൻ ഏതെങ്കിലും ഓരോ ടൈപ്പ് ഓർണമെൻറ്റ് മാത്രമാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇതിപ്പം മിക്സഡ് കളക്ഷനാണ് കാണിച്ചിട്ടുള്ളത്. കാരണം കുറേയധികം ദിവസങ്ങളായി ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇതുപോലെ തന്നെ നെക്ലേസ് ഉണ്ട്, അതുപോലെ തന്നെ ലോങ് നെക്ലേസ് ഉണ്ട്, സാരി ടൈപ്പ് ഉപയോഗിക്കാവുന്ന നെക്ലേസുകളുണ്ട്, ഹാൻഡ് ചെയിൻ ഉണ്ട്. ഇതിൽ ഉൾപ്പെടുത്താതെ വെച്ചിട്ടുള്ളത് ആംഗ്ലെറ്റിൻ്റെ കളക്ഷൻ മാത്രമാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. കുറേയധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കരിമണി മോഡൽസ്, കരിമണിയുടെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഒരുപാട് ടൈപ്പ്, അതായത് ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പ്രയാസമാണ്. എല്ലാത്തിൽ നിന്നും ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം എടുത്താണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് വാങ്ങിക്കണം എന്നാഗ്രഹമുള്ളവർ nine six zero five one three four six three one എന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ദയവ് ചെയ്ത് ആരും വിളിക്കാൻ നിൽക്കില്ല, കോൾസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഹാൻഡ് ചെയിൻ്റെ മോഡൽസ് ഉണ്ട്. ഹാൻഡ് ചെയിൻ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുറച്ച് മാത്രമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊന്നും വാങ്ങിച്ചില്ലെങ്കിലും കാണുക, കണ്ടാൽ തന്നെ വളരെ നമുക്ക് ഇഷ്ടമാകുന്ന ഐറ്റംസാണ്. ഇതെല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ ഐറ്റംസാണ്. നോക്കുക, എല്ലാ മോഡൽസും ഉണ്ട്. ഇത് ഞാൻ കാണിക്കാത്ത മോഡൽസ് ഉണ്ടെങ്കിലും നിങ്ങൾ എവിടെ നിന്നെങ്കിലും മോഡൽ പിക്ചർ അയച്ചു തന്നിട്ട് ഇതുപോലത്തെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അവൈലബിൾ ആണെങ്കിൽ ലഭ്യമാക്കുന്നതായിരിക്കും. ഫെസ്റ്റിവൽ സീസൺ അല്ല എങ്കിൽ കൂടി ഞാൻ പാലക്കയുടെ ഒക്കെ മോഡൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലർക്കൊക്കെ വെഡ്ഡിങ് സീസണും കൂടി ആയതുകൊണ്ട് ചിലർക്കൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ റിങ്സ് റിങ്സ് ചോദിക്കുന്നവർ സൈസ് കൂടി എടുത്തിട്ട് പറയുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പല സൈസിൽ അവൈലബിൾ ആണല്ലോ. ഇതെല്ലാം തന്നെ കറക്റ്റ്. അതുപോലെ തന്നെ റിങ്ങിൻ്റെ സൈസ് എടുക്കുമ്പോഴും ഒന്നുകിൽ സെൻട്രലിലുള്ള അളവെടുക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അളവെടുത്താൽ സർക്കംഫറൻസ് എടുത്ത് തന്നാലോ മതിയാകുമേ. സ്റ്റഡ് വരുമ്പോൾ സ്റ്റഡ് ഡ്രോപ്സായിട്ട് വരുന്നുണ്ട്, അതല്ല സ്റ്റഡ് മോഡൽസ് വരുന്നുണ്ട്. സ്റ്റഡ് മോഡലിൽ തന്നെ എ ഡി സ്റ്റോൺ വർക്ക് ഉള്ളതും വർക്ക് ഇല്ലാത്തതും ഉണ്ട്. ഇതൊക്കെ നമുക്ക് വെഡ്ഡിങ് ഐറ്റംസായിട്ട് വരുന്നതാണ്. എല്ലാം തന്നെ ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡ് ഫിനിഷിൽ വരുന്ന ഐറ്റംസാണ്.
ഇത് നമ്മുടെ കരിമണിയുടെ ഐറ്റംസിൽ വരുന്ന ഹാൻഡ് ചെയിൻ മോഡൽസാണ്. ട്വിസ്റ്റഡ് ബാംഗിൾസിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ്. ഇതെല്ലാം നമുക്ക് എ ഡി സ്റ്റോൺ വർക്ക് വരുന്ന ബാംഗിൾസാണ്. സ്റ്റോൺ വർക്ക് ഇല്ലാത്തത് അവൈലബിൾ ആണ്. സിംഗിൾ ഡെയിലി യൂസ് ഐറ്റംസും ഉണ്ട്. കുറേ അധികം ഐറ്റംസ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ പോലെ ആവശ്യമുള്ളവർ തന്നെ വാട്സപ്പിൽ കോൺടാക്ട്.